കാലം ചെയ്ത എമരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ പ്രവർത്തനങ്ങളെ സ്മരിച്ച ലോക നേതാക്കൾ. ഒരു കാലത്ത് സഭയുടെയും സമൂഹത്തിന്റെയും ശബ്ദമായിരുന്ന ബെനഡിക്ട് പാപ്പ വിടവാങ്ങുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ലോക നേതാക്കൾ ദുഃഖം രേഖപ്പെടുത്തി.
രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാനത്യാഗം ചെയ്ത ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി ഓർത്തെടുക്കുകയാണ് ലോക നേതാക്കൾ. എമിരറ്റസ് പാപ്പയുടെ വേർപാടിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നതായും അദ്ദേഹം രണ്ടായിരത്തി പത്തിൽ യു കെ സന്ദർശിച്ചത് ചരിത്ര നിമിഷമായിരുന്നുവെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ട്വീറ്റ് ചെയ്തു. തന്റെ ചിന്തകൾ ഇപ്പോൾ ബെനഡിക്ട് പാപ്പയുടെ വേർപാടിൽ ദുഃഖിക്കുന്ന യു കെയിലെയും ലോകം മുഴുവനുമുള്ള കത്തോലിക്കരുടെയും കൂടെയാണെന്നും ഋഷി സുനക് കൂട്ടിച്ചേർത്തു. കൂടുതൽ സാഹോദര്യമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനായി മനസ്സുകൊണ്ടും ബുദ്ധികൊണ്ടും പ്രയത്നിച്ച മാർപ്പാപ്പയായിരുന്നു എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ട്വീറ്റ് ചെയ്തു. വിശ്വാസത്തിന്റെ നേർസാക്ഷ്യമായിരുന്ന പാപ്പ ജീവിതകാലം മുഴുവൻ സഭയെ സേവിക്കുകയും സഭയ്ക്ക് വേണ്ടി സംസാരിക്കുകയുമായിരുന്നുവെന്നും എന്നാൽ ഇനിയും പാപ്പ അവശേഷിപ്പിച്ചു പോകുന്ന അദ്ദേഹത്തിന്റെ ആഴമേറിയ പഠനങ്ങളിലൂടെയും ജനമനസ്സുകളിലൂടെയും സഭയെ നയിക്കാൻ സാധിക്കുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ട്വിറ്ററിൽ എഴുതിയ അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കി. ബെനഡിക്ട് പാപ്പ തന്റെ ജീവിതം മുഴുവൻ ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും സഭയെ സേവിക്കുന്നതിനും മാറ്റിവെച്ചുവെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi യും ട്വീറ്റ് ചെയ്തു. ബെനഡിക്ട് പാപ്പ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു മാർപ്പാപ്പയും ദൈവശാസ്ത്ര പണ്ഡിതനുമായിരുന്നുവെന്നും ജർമ്മൻ ചാൻസലർ ഒലഫ് സ്കോൾസും സ്മരിച്ചു. ബെനഡിക്ട് പാപ്പ നിത്യപിതാവിന്റെ സവിധത്തിലേക്ക് യാത്രയാകുമ്പോൾ ലോകത്തിന് നഷ്ടമാകുന്നത് ഇരുപത് ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞരിൽ ഒരാളെയാണെന്ന് പോളിഷ് പ്രസിഡന്റ് ആൻഡ്രേ ഡുഡേയും ട്വീറ്റ് ചെയ്തു. എമിരിറ്റസ് ബെനഡിക്ട് പാപ്പയുടെ മരണവിവരം വത്തിക്കാൻ പ്രസ് ഓഫീസ് സെക്രട്ടറി ഔദ്യോഗികമായി അറിയിച്ച ശേഷം വത്തിക്കാനിൽ മരണവിവരം അറിയിച്ചുകൊണ്ട് മണികൾ മുഴക്കിയിരുന്നു. ഔദ്യോഗിക സ്ഥിരീകരണം വന്ന ശേഷം ബെനഡിക്ട് പാപ്പ ജനിച്ച ജർമ്മനിയിലെ മ്യൂണിക് കത്തീഡ്രലിലും മണികൾ മുഴക്കി മരണവിവരം അറിയിച്ചു. International desk, Shekinah news.